ശിവഗിരിയിൽ തൊഴുത ശേഷം ഞങ്ങൾ നേരെ പോയത് ചെമ്പഴന്തിയിലെ ഗുരുദേവൻ ജനിച്ച വയൽവാരം വീട്ടിലേക്കാണ്. ഇനി നമുക്ക് വയൽവാരം വീട്ടിലെ കാഴ്ചകൾ കാണാം.
ചെമ്പഴന്തിയിൽ വയൽവാരം വീട്ടിൽ ചിങ്ങം ചതയത്തിൽ ചെമ്പകപ്പൂ പോലൊരു കോമളബാലൻ ജാതനായി.
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം ഗുരുദേവാ ഗുരുദേവാ സദ്ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ.
നാണുവെന്നു വിളിക്കുന്ന നാരായണന്റെ ചിത്തത്തിൽ വാണുവീണാ പാണിനിയും വിദ്യയും വിവേകവും.
ദേവാ ശ്രീ ഗുരുദേവാ നമോ ദേവാ സദ്ഗുരുദേവാ നമോ ഗുരുവേ നമോ ശ്രീ ഗുരുവേ നമോ ശ്രീനാരായണ ഗുരുവേ നമോ.
പരമ്പരാഗത തൊഴിലായ കൃഷിയിൽ നാണുവിനുത്സാഹം കാലിമേക്കും സംസ്കൃത ശ്ലോകം ചൊല്ലി രസിച്ചിടും.
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം ഗുരുദേവാ ഗുരുദേവാ സദ്ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ.
മാഘം നൈഷധ കാവ്യങ്ങൾ നാടകാലങ്കാരങ്ങൾ ഹൃദിസ്ഥമാക്കിയ നാണുവിൻ ഹൃദയം പ്രകാശശോഭിതമായി.
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം ഗുരുദേവാ ഗുരുദേവാ സദ്ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ.
അവിദ്യയാമിരുൾ നീങ്ങുന്നു, ബോധസൂര്യനുദിക്കുന്നു, അഭൗമചിന്തയിലുണരുന്ന ഉൾവിളിയുള്ളിൽ മുഴങ്ങുന്നു.
ദേവാ ശ്രീ ഗുരുദേവാ നമോ ദേവാ സദ്ഗുരുദേവാ നമോ ഗുരുവേ നമോ ശ്രീ ഗുരുവേ നമോ ശ്രീനാരായണ ഗുരുവേ നമോ.
ഗൃഹസ്ഥ ജീവിത മാർഗത്തിൽ ശക്തി വെടിഞ്ഞ മഹാത്യാഗി ഗൃഹബന്ധങ്ങളുപേക്ഷിച്ചു ആത്മസമർപ്പണ പൂർണതയായി.
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം ഗുരുദേവാ ഗുരുദേവാ സദ്ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ.
ചെമ്പഴന്തി കണ്ട് ഇറങ്ങിയത് നേരെ കുളത്തൂർ കോലത്തുകര ശിവക്ഷേത്രത്തിലേക്കായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ബസ് പ്ലാവിടം. അപ്പോൾ എല്ലാവരും കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുകയാണ്. ഗുരുദേവൻ ജീവിച്ചിരുന്ന നാളിൽ തന്നെ ഗുരുദേവൻ്റെ ഫോട്ടോ വെച്ച് ആരാധിച്ചിരുന്ന ഏക ക്ഷേത്രമാണ് കുളത്തൂർ ശിവക്ഷേത്രം. അതുപോലെ കേരളത്തിലെ നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ലാത്ത ഏക ക്ഷേത്രവുമാണ് കുളത്തൂർ കോലത്തുകര ശിവക്ഷേത്രം. ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമായിരുന്നു കോലത്തുകര. ക്ഷേത്രത്തിൽ പ്രാചീന രീതിയിലുള്ള പൂജകളും ജന്തുബലികളും ആവർത്തിച്ചിരുന്നു. അമ്പലത്തിന്റെ മുന്നിലൂടെ പോകുന്ന നാട്ടുകാർക്ക് വസൂരി അടക്കമുള്ള മാരകമായ രോഗങ്ങൾ പിടിപെടുന്നതും പതിവായിരുന്നു. അങ്ങനെയിരിക്കെ അരുവിപ്പുറത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷം കുളത്തൂരിലെത്തിയ ശ്രീനാരായണ ഗുരുദേവനോട് കുളത്തൂർ നിവാസികൾ നിലവിലുള്ള അവിടുത്തെ ദുരിതങ്ങൾ പറയുകയും തങ്ങൾക്കും അരുവിപ്പുറത്തെ പോലെ ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചു നൽകണമെന്നും അഭ്യർത്ഥിച്ചു. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ ശിവലിംഗ പ്രതിഷ്ഠ കുളത്തൂരിലും നടത്തി.
പാലാശ്രയമെന്നാരണയുന്നോർക്കനുകൂലൻ പാലാക്ഷണധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിചോടിന്നു കുളത്തൂർ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. കാലാശ്രയമെന്നാരണയുന്നോർക്കനുകൂലൻ പാലാക്ഷണധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിചോടിന്നു കുളത്തൂർ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ച ആലോകനമാത്രേണ ഭരിക്കുന്നൊരു വേലം പരമേശൻ. നീലോചനമാതീന്ദ്രിയമേതെങ്കിലുമൊന്നിങ്ങൾ ആലോചന കൂടാതെ പദത്തിങ്കലണഞ്ഞാൽ ആലാക്കിലുടൻ സന്മതി തോന്നിക്കുകനിക്കൻ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. കൈകാൽ മുതലാമെന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാകുക വേണം. കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം. ഹേ കാമദ കാമാന്തക കാരുണ്യപയോധേ, ഏകീടണമേ സൗഖ്യമെനിക്കൻപൊടു ശംഭോ. കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനേ.